മീനച്ചിലാറ്റിൽ ചാടി മരിച്ച ജിസ്മോളുടെയും മക്കളുടെയും സംസ്കാര ചടങ്ങുകൾ സംബന്ധിച്ചു പോലും അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മൾ കേൾക്കുകയുണ്ടായി. ക്നാനായ സഭയുടെ നിയമമനുസരിച്ച് വിവാഹിതയായ സ്ത്രീയുടെ സംസ്കാര ചടങ്ങുകൾ നടത്തേണ്ടത് ഭർത്താവിന്റെ ഇടവക പള്ളിയിലാണ്. എന്നാൽ ജിസ്മോളുടെ ഭർത്താവ് ജിമ്മിയുടെ ഇടവക പള്ളിയിൽ സംസ്കാരം നടത്തേണ്ടെന്ന നിലപാടിലാണ് യുവതിയുടെ കുടുംബം ഉണ്ടായിരുന്നത്. ഇക്കാര്യത്തിൽ സഭാതലത്തിലും അന്തിമ തീരുമാനം വരാത്തതാണ് ജിസ്മോളുടെയും കുട്ടികളുടെയും സംസ്കാര ചടങ്ങുകൾ വൈകുന്നതിന് ഒരു കാരണമായിരിക്കുന്നത്. ജിസ്മോളുടെയും മക്കളുടെയും മൃതദേഹം പാലായിലെ സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിലായിരുന്നു. ഭർത്താവിന്റെ ഇടവകയിൽ തന്നെ സംസ്കാരം നടത്തണമെന്ന ക്നാനായ നിയമത്തിൽ ഇളവ് വേണമെന്നാണ് ജിസ്മോളുടെ കുടുംബം സഭാ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരുന്നത്. ഇത് സംബന്ധിച്ച് സഭാ നേതൃത്വത്തിലും ചർച്ചകൾ നടത്തിയിരുന്നു. അതേസമയം ജിസ്മോളുടെയും മക്കളുടെയും മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണം പോലീസ് ഊർജിതമാക്കി കഴിഞ്ഞിരിക്കുന്നു. ജിസ്മോളും മക്കളും മരിക്കാൻ കാരണം ഭർത്താവിന്റെ വീട്ടിലെ മാനസിക പീഡനമാണെന്നായിരുന്നു കുടുംബത്തിന്റെ ആരോപണം. മരണത്തിന്റെ ദുരൂഹത അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജിസ്മോളുടെ അച്ഛൻ PK Thomas ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും പരാതി നൽകും എന്ന് പറഞ്ഞിരുന്നു.